ശ്രീ പദ്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഗുരുതരമായ ആചാരലംഘനം. ഏകാദശി ദിവസം തിരുവമ്പാടി ശ്രീകൃഷ്ണനെ മോഹിനി അലങ്കാരം ചാർത്തുന്ന ചടങ്ങാണ് ചരിത്രത്തിൽ ആദ്യമായി മുടങ്ങിയത്. കളഭവും കലശവും ഇല്ലാത്ത ഏകാദശിക്കാണ് തിരുവമ്പാടി കൃഷ്ണന് ചന്ദനത്തിൽ മോഹിനി അലങ്കാരം ചാർത്തുന്നത്. ഇത് കാണുവാൻ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടാറ്. ഇത്തവണ കൃഷ്ണന്റെ മോഹിനി രൂപം ദർശിക്കുവാനെത്തിയ ഭക്തർ നിരാശയോടെയാണ് മടങ്ങിയത്. പത്മനാഭസ്വാമി കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ പ്രാധാന്യമുള്ളത് തിരുവമ്പാടി കൃഷ്ണനും നരസിംഹസ്വാമിക്കുമാണ്. ആവശ്യത്തിന് ചന്ദനം ഇല്ലാതിരുന്നതാണ് മോഹിനി അലങ്കാരം മുടങ്ങാൻ കാരണം എന്നാണ് ബന്ധപ്പെട്ടവർ നൽകുന്ന വിശദീകരണം. ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്കാവശ്യമായ ചന്ദനം അരയ്ക്കേണ്ടത് കീഴ്ശാന്തിമാരാണ്. ഇതിന് അവരെ ചുമതലപ്പെടുത്തുന്നത് മേൽശാന്തിമാരായ നമ്പിമാരാണ്. കുറച്ചു വർഷങ്ങളായി ചന്ദനം അരയ്ക്കുന്നത് യന്ത്രസഹായത്തോടെയാണ്. എന്നാൽ ഏകാദശി ദിനത്തിന് തൊട്ടു മുൻപ് യന്ത്രം സർവീസ് ചെയ്യുവാനായി മാറ്റി. അതിനാൽ ആവശ്യമുള്ള ചന്ദനം കണക്ക് കൂട്ടി നേരത്തെ അരച്ചു സൂക്ഷിച്ചു. പക്ഷേ അത് ആവശ്യമായ അളവിൽ ഉണ്ടായിരുന്നില്ല. ഇതാണ് പ്രശ്നമായത്. കൈകൊണ്ട് ചന്ദനം അരയ്ക്കുന്ന സംവിധാനം ക്ഷേത്രത്തിൽ നിലവിലുണ്ട്. മോഹിനി അലങ്കാരം ചാർത്തുവാനുള്ള ചന്ദനം തികയില്ല എന്ന് മനസ്സിലാക്കിയിട്ടും ഇക്കാര്യം നമ്പിമാരെ അറിയിക്കാനോ കൈകൊണ്ട് ചന്ദനം അരച്ചെടുക്കാനുള്ള നടപടി സ്വീകരിക്കാനോ കീഴ്ശാന്തിമാർ തയ്യാറായില്ല എന്നും ബന്ധപ്പെട്ടവർ പറയുന്നു. ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി ശ്രീകാര്യക്കാരൻ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഇത് പരിശോധിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കും എന്നാണ് മാനേജർ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ആചാരലംഘനം നടന്നതിൽ ഭക്തർ കടുത്ത നിരാശയിലാണ്. നടന്നത് പൊറുക്കാനാവാത്ത തെറ്റാണെന്നും ഇത് ആവർത്തിക്കാതിരിക്കുവാൻ കുറ്റക്കാർക്കെതിരെ മാതൃകാപരമായ നടപടികൾ സ്വീകരിക്കണം എന്നുമാണ് ഭക്തരുടെ ആവശ്യം. ഇക്കഴിഞ്ഞ അൽപ്പശി ഉത്സവത്തിന് കൊടിയേറുവാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അഹിന്ദുവായ സ്ത്രീ ദർശനം നടത്തിയത് വൻ വിവാദമായിരുന്നു. ഇതിനെ തുടർന്ന് അൽപ്പശി ഉത്സവത്തിന്റെ കൊടിയേറ്റിന് മുന്നോടിയായി നടത്തിയ മണ്ണുനീർ കോരൽ ചടങ്ങുകൾ ഉൾപ്പെടെ വീണ്ടും നടത്തുവാൻ ക്ഷേത്രതന്ത്രി നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആചാരമനുസരിച്ച് ഹിന്ദുമത വിശ്വാസികൾക്ക് മാത്രമേ ക്ഷേത്രത്തിൽ പ്രവേശനം അനുവദിച്ചിട്ടുള്ളൂ. അഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശിച്ച് പ്രാർത്ഥന നടത്തണമെങ്കിൽ ഹിന്ദുമതത്തിൽ വിശ്വസിക്കുന്നവരാണ് എന്ന് സത്യവാങ്മൂലം നൽകണം. News desk, Keralakaumudi.